A one വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊരു നാടൻ നെയ്യിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളെ റൈഡേഴ്സിലൊക്കെ പോരുന്ന ഞങ്ങൾ ഒരു ക്ലബ്ബുണ്ട്. നമ്മളെ ക്ലബിൻ്റെ പേര് ടി എസ് ആർ എന്നാണ്, ട്രിഗർ സ്ട്രീറ്റ് റൈഡേഴ്സ്. അപ്പോൾ ആ ക്ലബ്ബിൽ നമ്മളൊരു അംഗമായിരുന്ന നമ്മളെ ശൈലാത്താൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ശൈലാത്താൻ്റെ അടുത്തൊരു പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ യൂണിറ്റും അതുപോലെ തന്നെ അതിൽ ഒരുപാട് പിന്നെ ഈ നെയ്യ് ഉണ്ടാക്കുന്ന പിന്നെ ഒരു യൂണിറ്റും ഉണ്ട്. അപ്പോൾ അത് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നമുക്ക് നെയ്യ് ആർക്ക് വേണമെങ്കിലും നമുക്ക് സപ്ലൈ ചെയ്യാം, അതിൻ്റെ അംഗീകൃത ലൈസൻസോട് കൂടി തന്നെയാണ് മുപ്പത്തേരി സംരംഭം തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് മുപ്പത്തേരായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നെയ്യും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. തികച്ചും അത് പിന്നെ ഒരു മായവും ചേർക്കാതെ വളരെ നല്ല രീതിയിൽ മുപ്പത്തേരനെ മേക്ക് ചെയ്തുണ്ടാക്കണ ഒരു സാധനം ആയതുകൊണ്ട് നാച്ചുറലായിട്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാന്നുള്ളതാണ് മുപ്പത്തേരെ പറയണത്. എന്തായാലും നമുക്ക് നമുക്ക് മുപ്പത്തേരോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ശൈലാത്ത ശൈലാത്താനോട് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ശൈലാത്ത, എങ്ങനെയാണ് നമ്മൾ ഈ നാച്ചുറൽ നെയ്യ് നെയ്യിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിപ്പോ നമ്മൾ എങ്ങനെ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിപ്പോ മൊത്തമായിട്ട്, അതായത് നിങ്ങൾ എത്രയാണോ ഇത് പ്രൊഡക്ഷൻ ചെയ്യണത് അത് മൊത്തം ഞങ്ങൾ എ വൺ ഗ്രൂപ്പ് ഞങ്ങളത് ഏറ്റെടുക്കും.
ഉം. ഉം. എടുക്കാം. ഉം.
നമ്മളിത് പുറത്തേക്ക് കൊടുക്കാനുള്ള എല്ലാവിധ അംഗീകൃത ലൈസൻസുകളും നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പം നിങ്ങൾ നമ്മളോട് പറഞ്ഞത്.
ഉം ഉം ഉം. എഫ് എസ് എസ് I
എന്തായാലും അതൊക്കെ നമുക്ക് ഇത് ഫുഡ് ആൻഡ് സേഫ്റ്റി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിപ്പോൾ അഞ്ഞൂറ് മില്ലിയാണ് അല്ലേ?
അഞ്ഞൂറ് മില്ലി.
അതായത് ശുദ്ധമായ നാടൻ പശുവിൻ നെയ്യ് അങ്ങനെയാണ് ഇപ്പം നിങ്ങൾ കൊടുത്തിട്ടുള്ളത്.
ഉം.
ഇത് ശുദ്ധമായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പിന്നെ നമ്മളെ ജനങ്ങളോട് അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകരോട് അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമറിനോട് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
പിന്നെ എവിടെ വേണേൽ ടെസ്റ്റ് എവിടെ വേണേൽ ടെസ്റ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേർത്തിട്ടില്ല.
മഞ്ഞപ്പൊടി പോലും ചേർത്തിട്ടില്ല.
ഇത് ഒറിജിനൽ നെയ്യിന്റെ കളറാണെന്നുള്ളതാണ് നിങ്ങൾ പറയണത് അല്ലേ?
നെയ്യാണ്. ആ, മഞ്ഞപ്പൊടി പോലും ഇല്ല.
ഇല്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട്.
എന്താ പറയുക, നമ്മൾ ഈ വീഡിയോ തന്നെ ചെയ്ത് കൊടുക്കണത് എന്താ വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ നമ്മൾ ഫേക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വേണ്ടാത്തൊരു രീതി നമ്മൾ വ്ളോഗിൽ നമ്മൾ ചെയ്യലില്ല.
ഉം.
അത്രയും ഒരു നല്ല രീതിയിലാണ് നമ്മളെ വ്ളോഗ് നമ്മൾ കൊണ്ടുനടക്കല്. അതായത് ഒരു ഇപ്പോൾ ഒരു ബാഡ് കമന്റ് ഒക്കെ ഇഷ്ടംപോലെ പല പല വ്ളോഗിലും നമ്മൾ കാണലുണ്ട്.
ഉം, അത് വേണം.
പക്ഷെ നമ്മളൊരു വ്ളോഗിൽ ഇന്ന് വരെ ഒരാൾ വന്നിട്ടും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ പാണ്ടിക്കാട്, നമ്മൾ ഈ ചുറ്റുഭാഗത്തുള്ള ഏരിയ, അതായത് മലപ്പുറം ഈ ഭാഗത്തുള്ള ഏരിയക്കൊക്കെ നമ്മളിത് സപ്ലൈ ചെയ്യും.
ഉം. ഉം ഉം.
ഇപ്പൊ നമ്മൾ പുറത്തുള്ള ആളുകൾക്ക് നമുക്കിത് കൊടുക്കാൻ നമുക്കിത് കഴിയുമോ?
കഴിയും.
കഴിയും. നമുക്കിത് എത്ര പിന്നെ ഇതുണ്ടെങ്കിലും നമുക്കത് ഏറ്റെടുക്കാം, ഒരു പ്രശ്നമില്ല.
ചെയ്യാം.
ഇതിപ്പോ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് മില്ലി അഞ്ഞൂറ് മില്ലിയാണ്.
അഞ്ഞൂറ് മില്യൺ.
ഓക്കെ, ഇരുന്നൂറ്റമ്പത് മില്ലി നമുക്കിപ്പോ കസ്റ്റമർക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
അത് എത്രയും ചേഞ്ച് ചെയ്യാം. ഓക്കെ, കൊടുക്കാം.
പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ.
ഉം.
കാരണം നമ്മൾ ഒരുമിച്ച് ഒന്നായിട്ട് എടുക്കണതല്ലേ.
<laughs> ഉം.
അപ്പോൾ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു വിലയും അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർക്ക് വേറൊരു വിലയും ഇട്ട് നമ്മൾ കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ.
കൊടുക്കും. ഉം.
അപ്പോൾ ഇങ്ങക്കും കോള് വരും, നമുക്കും കോള് വരും.
ആ. ഉം.
അപ്പോൾ നിങ്ങൾക്ക് കോള് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഞങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം.
ഉം. ഉം.
അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ. ഉം.
അപ്പോൾ നമുക്ക് എക്സ്പയറിങ് കാര്യങ്ങളൊക്കെ എത്ര നമുക്ക് കൊടുക്കാം?
ആറ് മാസം.
ആറ് മാസം നമുക്ക് കൊടുക്കാം. ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ നമുക്ക് തിരിച്ചെടുക്കാം, പുതിയത് നമുക്ക് വേറെ കൊടുക്കാം.
ഉം. തിരിച്ചെടുക്ക കൊടുക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്യിൻ്റെ പേര്. ബാക്കിയുള്ള ഇപ്പം നമ്മളെ ഇതതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഇതിപ്പോൾ നമുക്ക് കർഷക കൃഷിയിൽ നിന്ന് കിട്ടിയ കേന്ദ്രത്തിൽ നിന്നുള്ള
ഇത് ഇതിന്റെ ഇതുണ്ടാക്കണതിന്റെ ട്രെയിനിങ് കഴിഞ്ഞിട്ട്
ട്രെയിനിങ് കഴിഞ്ഞതിൻ്റെ അംഗീകൃത സർട്ടിഫിക്കറ്റാണിത്.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ, കേരള സർക്കാരിന്റെ ക്ഷീരവികസന വകുപ്പ്.
അപ്പോൾ ഇതാണ് കേരള സർക്കാരിന് അല്ലേ കേന്ദ്രം. ഓക്കെ, ഇത് ഇതും ഇതെന്താണ്?
ഒക്കെ തന്നെ.
ഒക്കെ അത് തന്നെയാണ്.
ഇതാണ് ഫുഡ്, ഇതിന്റെ ഫുഡിന്റെ മിൽമേന്റെ കോഴ്സ് കഴിഞ്ഞ പത്ത് ദിവസത്തെ ഈ പ്രൊഡക്റ്റ് ചെയ്യണം.
ആ, പത്ത് ദിവസത്തെ കോഴ്സ് തന്നെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആണ്.
ഇത് വയനാട്ടിൽ നിന്ന് കഴിഞ്ഞ്, ഇത് കോഴിക്കോട് നിന്നും, ഇത് വയനാട്, രണ്ടും ചെയ്യും.
ഇതിപ്പോൾ എന്ത്? ആ, രണ്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലിയൊരു അവാർഡ് കിട്ടിയണല്ലോ, അതും കൂടി നമുക്ക് ജനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം.
<laughs>
ഇതിപ്പോ എങ്ങനെ കിട്ടിയതാണ്?
ഇതിവിടെ പഞ്ചായത്തിന്റെ കർഷക ഉം.
കർഷക ഇതിന്റെ മികച്ച വനിതാ കർഷക സംഘം അല്ലെ, അവര് തന്നതാണ്.
കർഷക ഉം.
അപ്പോ നമുക്ക് ഓൾറെഡി ഇവിടെ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ചില ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ നമ്മൾ ഒഴിവാക്കേണ്ടി വന്നതാണ് അല്ലെ.
ഒഴിവാക്കിയാണ്. ഉം.
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കണ എങ്ങനെയാ വെച്ചാല്, നമ്മൾ ആദ്യം ഒരു നമുക്ക് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണ്ട വെച്ചാൽ നമ്മൾ എന്തായാലും ഇന്ന് തന്നെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിന് പുറമെ പുറത്തുനിന്ന് നമുക്ക് ആര് ചോദിക്കുകയാണെങ്കിലും നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇപ്പൊ നമുക്ക് ചിലപ്പോൾ തിരൂര്, അതുപോലെ തന്നെ എറണാകുളം ഈ ഭാഗത്തൊക്കെ നമുക്ക് ആളുകൾ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മളിത് ഏജൻസി ആയിട്ട് തന്നെ കൊടുക്കാൻ പോണത്.
ഉം.
അപ്പൊ നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് നമ്പറും കൊടുക്കാം, നമ്മളെ കോണ്ടാക്ട് നമ്പറും കൊടുക്കാം.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് ജി എസ് ടിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഉള്ളതാണ്.
ഉം. ഉം.
അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ചെയ്യാം.
എന്താന്നാൽ ഇപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഈ രോഗങ്ങൾ കൂടി വരുന്നൊരു സാഹചര്യമാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഏതൊരു കസ്റ്റമർക്കും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട്.
നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ പ്രൊഡക്റ്റിനെ പറ്റി നമ്മളെ കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കാനുള്ളത്? നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുത്തോളി.
ഞമ്മ തന്നെ നമ്മൾക്ക് ഒരു മായവുമില്ല, ഒന്നും ചേർക്കണില്ല, പ്രത്യേകിച്ച് ഒരു സംഭവങ്ങളും ചേർക്കണില്ല.
ഇല്ല,
ആറ് മാസം ഇരിക്കും. സാധാ വീടുകൾ പണ്ട് ചെയ്തിരുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ ഉലുവ ഇട്ടിട്ട് ഇനിയിപ്പോൾ പ്രസവിച്ച് കിടക്കണവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഉം.
പണ്ടൊക്കെ ചെയ്തിന് ഉലുവ ഇട്ടിട്ട് മുരിങ്ങേൻ്റെ ഇല ഇല ഇട്ടിട്ട്, അതേപോലെ പിന്നെ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മി ഇട്ടിട്ട് ഒക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അത് ഈ രീതിയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞങ്ങൾ ചെയ്ത്
അതിപ്പോ നമുക്ക് ഒരു കസ്റ്റമർ അങ്ങനെ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും?
നമുക്ക് നാല് ദിവസം ഉം.
നാല് ദിവസം കൊണ്ട് നമുക്ക് ഡെലിവറി കൊടുക്കാം. പക്കാ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉം. ചെയ്ത് കൊടുക്കാം.
അപ്പൊ അങ്ങനെയും കൂടി ഒരു ഓപ്ഷന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഷലാത്താൻ്റെ കോൺടാക്ട് നമ്പർ എത്രയാണ്? എപ്പോഴും നമുക്ക് ഏത് കസ്റ്റമർ വിളിച്ചാലും നമുക്ക് കിട്ടണം.
എൺപത്തിരണ്ട് എൺപത്തൊന്ന് പൂജ്യം ഒന്ന് എൺപത്തിനാല് നാൽപ്പത്തിനാല്.
ആ നാൽപ്പത്തിനാല്. എൻ്റെ കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇവരെ ഷലാത്താൻ്റെ വീട്ടിൽ തന്നെ വന്നുകൊണ്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ
ഞാൻ വീട്ടിൽ തന്നെ ചെയ്യണം. കുടിൽ വ്യവസായമായിട്ടാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തേക്കണത്.
ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്
അല്ലാതെ കമ്പനിയായിട്ടോ ഇതൊന്നുമല്ല. നമുക്ക് ഇവിടെ തന്നെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഒന്നുമല്ല, ഉണ്ട്,
അപ്പം പിന്നെ നമ്മൾ പുറത്ത് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരാവശ്യം വരുന്നില്ല. അതെ അതെ അതെ. അപ്പോൾ പിന്നെ ഷലാത്താൻ്റെ വീട് വരുന്നത് കറക്റ്റ് എവിടെയെന്നുള്ളതും കൂടെ നമുക്ക് ഏപ്പിക്കാട്
ഏപ്പിക്കാട്, മേലാറ്റൂർ ഏപ്പിക്കാട്, പൂശാരിപ്പടി.
പൂശാരിപ്പടി ഇങ്ങനെയാണ് ഇത് വരുന്നത്. അതായത് നമ്മളിപ്പോൾ ഇതിൽ പിന്നെ വെറും തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ല. പക്ക ആ പക്ക നമ്മൾ നാച്ചുറലായിട്ടാണ് നമ്മൾ ചെയ്യണതെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ.
നാച്ചുറലായിട്ട് സാധനം കൊടുക്കണം.
അതുകൊണ്ടാണ് ഇവിടെ വന്നൊരു വീഡിയോ എടുത്ത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള കാരണം.
ഉം.
അത് നമ്മൾ പറയാനുള്ളത് എപ്പോഴും നമ്മൾ പക്ക നാച്ചുറലായിട്ട് തന്നെ പറഞ്ഞു പോകലാണ്.
ആ പറ.
കാരണം ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ എല്ലാവരും ഈ മായം മറ്റേ മറിച്ചൊക്കെ കൊടുക്കണൊരു ഇതായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യല്ല, നമ്മൾ അങ്ങനത്തെ ഒരു താല്പര്യം.
ഉം. സാധനം നമുക്ക് അതിനോട് താല്പര്യമില്ല. ഞാൻ ഇപ്പോൾ ഇതിന്റെ ഇത് മാത്രമല്ല, പുറത്ത് ഇവിടെ ഒരു കർഷക കൂട്ടായ്മ ഉണ്ട്.
ഉം
അതിൽ പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഉം
വാഴ അങ്ങ് വാഴ ഇത് ഉണക്കിയത്, അങ്ങനത്തെ ചക്ക ഉണക്കിയത് സംഭവങ്ങൾ അങ്ങനെ പെരിന്തൽമണ്ണയും തുടങ്ങാൻ നിൽക്കുക.
ഓക്കെ ഓക്കെ,
അപ്പം നാച്ചുറലായിട്ട് കൊടുക്കണം എന്നുള്ളൊരു ഇതാണ്. ഇപ്പൊ പാല് കുറേ ഓർഡർ ഉണ്ട്, പക്ഷെ നമ്മൾ പാക്കറ്റിനോട് താല്പര്യമില്ല.
വളരെ നല്ലത്. അതെ അതെ അതെ,
നാച്ചുറൽ പാല് കൊടുക്കണം എന്നുള്ളൊരു ഇതാണ്.
താല്പര്യത്തിലാണ്. അതായത് ജനങ്ങൾക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുക.
നല്ലത് കൊടുക്കുക കൊടുക്കുക.
എന്തായാലും നമുക്കിത്
കൃഷിനോട് താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഇതിൽ തന്നെ പിടിച്ചിക്കണത്. ഇതുമ്മ എന്തേലും ആവണം എന്നുള്ളൊരു ഇതുമ്മ ചെയ്യാണ്.
അതെ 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 എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അപ്പൊ അതുകൊണ്ട് എന്തായാലും പിന്നെ കുറച്ച് ഞങ്ങൾ നമ്മൾ നാല് കടയ്ക്കുള്ള നെയ്യ് ഞങ്ങളിപ്പോൾ കൊണ്ടുപോവാണ്.
ഉം. ഉം.
പിന്നെ അപ്പൊ എന്തായാലും കോണ്ടാക്ട് ചെയ്യണ നമ്പറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തു.
ഉം.
അപ്പൊ എന്തായാലും പുറത്തേക്കും കൂടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
ഉം. ഉം. കോണ്ടാക്ട്.
അപ്പൊ എത്ര സാധനം വേണമെങ്കിലും ഞങ്ങൾ തരാൻ തയ്യാറാണ്.
ഉം.
അപ്പോൾ പിന്നെ ഇത് ശലാത്താനായിട്ട് വേണമെങ്കിൽ ശലാത്താനായിട്ട് ബന്ധപ്പെടാം. അതായത് ശലാത്താനെ കിട്ടിയില്ലെങ്കിൽ ഇന്നായിട്ടും ബന്ധപ്പെടാം.
ഉം.
ശലാത്ത നല്ലൊരു റൈഡറും കൂടെയാണ് കേട്ടോ. അതുകൂടെ നമ്മൾ ഈ കൂട്ടത്തോട് പറയാൻ പറഞ്ഞു, ഞങ്ങളുടെ ട്രിഗർ സ്ട്രീറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പത്തെ നല്ലൊരു റൈഡറാണ്.
ഉം.
അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റൈഡും കാര്യങ്ങളൊക്കെ പോകുന്ന ആ ഒരു ബന്ധം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും അതാണ് അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഒരു ഫ്രണ്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കണത്, അല്ലാതെ വേറൊന്നുമല്ല.
ആ.
അപ്പോ എന്തായാലും ഈ സംരംഭം വളരെ വിജയത്തിലെത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക.
ഉം.
കാരണം ഒരു ചെറിയ സംരംഭം നാളെ വലിയൊരു സംരംഭമായി തീരട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്.
ഉം.
എന്തായാലും നമ്മളെ പൂർണ്ണ പിന്തുണയും പൂർണ്ണ സപ്പോർട്ടും ഇതിനുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇടാന്നുള്ളൂ.
ഉം.
എന്തായാലും നിങ്ങൾ കുറച്ച് പാക്ക് ചെയ്തോളൂ, ഞങ്ങളിപ്പോൾ
ആ.